ഹായ് ഫ്രണ്ട്സ്, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി ചിലപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഏറ്റവും പുതിയ ഗൾഫ് ജോബ് വാക്കൻസികൾ ദിവസവും വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തേക്കാം. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തെ വാക്കൻസി ദുബായിലെ ACO കൺസ്ട്രക്ഷൻസിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. ACO construction ഇപ്പോൾ store keeper, accountant, admin, chief accountant, site architect, senior trade engineer, technical office civil engineer, technical office architect, technical office team leader തുടങ്ങിയ വാക്കൻസികളാണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു കൺസ്ട്രക്ഷൻ മേഖലയിലാണ് ദുബായിൽ ജോബ് നോക്കുന്നതെങ്കിൽ ഉടൻ തന്നെ ഈ ഒരു ജോബിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ ആണ് കാണാൻ സാധിക്കുന്നത്. ഇത് നിങ്ങൾക്ക് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യേണ്ടത് മെയിൽ വഴിയാണ്. അവരുടെ മെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ CV അയച്ചുകൊണ്ടാണ് ഈ ഒരു ജോബിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യാനുള്ള മെയിൽ ID വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഇങ്ങനെ ഒരു അപ്ലൈ നോ എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് നിങ്ങളുടെ മെയിലിലേക്ക് റീഡയറക്റ്റ് ആവും. എന്നിട്ട് നിങ്ങളുടെ CV അതിലേക്ക് അറ്റാച്ച് ചെയ്ത് സബ്മിറ്റ് ചെയ്താൽ മാത്രം മതി. അടുത്ത വാക്കൻസി അബുദാബിയിലെ അമിറ്റി സ്കൂൾസിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. അമിറ്റി സ്കൂൾസ് ഇപ്പോൾ സ്കൂൾ നഴ്സ് വാക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നഴ്സിംഗിലൊരു ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. അപ്പോൾ ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് വാക്കൻസി ദുബായിലെ ആസാൻ ബിസിനസ് പാലസിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. ആസാൻ ബിസിനസ് പാലസ് ഇപ്പോൾ അക്കൗണ്ടൻറ്റ് വാക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ദുബായിൽ അക്കൗണ്ട്സ് ജോബ് നോക്കുകയാണെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും ദുബായിൽ അക്കൗണ്ട്സ് മേഖലകളിൽ ജോബ് നോക്കുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നെക്സ്റ്റ് വാക്കൻസി ദുബായിലെ BKA facility management company announce ചെയ്തിരിക്കുന്ന വാക്കൻസികളാണ്. BKA facility management ഇപ്പോൾ plumber, mason, carpenter, electrician, AC technician, multi technician, FM, MEP supervisor തുടങ്ങിയ വാക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. ഈ ഒരു job vacancy വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ഡബിൾ ചെക്ക് ചെയ്യാം. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ താമസിക്കരുത്, ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് വാക്കൻസി ദുബായിലെ ഫുഡ് ക്വസ്റ്റ് റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. ഫുഡ് ക്വസ്റ്റ് റെസ്റ്റോറൻറ്റ് ഇപ്പോൾ HR analyst വാക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ദുബായിലൊരു ഹ്യൂമൻ റിസോഴ്സ് മേഖലയിലാണ് ജോബ് നോക്കുന്നതെങ്കിൽ ഉടൻ തന്നെ ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നെക്സ്റ്റ് വാക്കൻസി ദുബായിലെ ഷിപ്പിംഗ് കമ്പനിയായ ഫ്രൈറ്റ് ഹബ്ബ് ഷിപ്പിംഗിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. അവരിപ്പോൾ സെയിൽസ് എക്സിക്യൂട്ടീവ് വാക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപ്ലൈ ചെയ്യാം. ഒരു വർഷത്തെ UAE experience അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് ലിങ്ക്ഡിൻ അവരുടെ കമ്പനിയുടെ പേര് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്താൽ ഈ ഒരു job vacancy കാണാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾക്കിത് വെരിഫൈ ചെയ്യാം.
അപ്പോൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അടുത്ത വേക്കൻസി UAE-യിലെ വേക്കൻസി അല്ല, കുവൈത്തിലെ വേക്കൻസിയാണ്. ഇതിനായിട്ട് വേറെ വീഡിയോ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ തന്നെ ഈ ഒരു വേക്കൻസി ഇൻക്ലൂഡ് ചെയ്തത്. കുവൈത്തിലെ അലിയസ്ര ഫുഡ്സിലാണ് പുതിയ വേക്കൻസികൾ വന്നിരിക്കുന്നത്. അലിയസ്ര ഫുഡ്സ് ഇപ്പോൾ cashier, promoter, shelf stocker, assistant chef, store supervisor തുടങ്ങിയ വേക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. അപ്പോൾ ഉടൻ തന്നെ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.